നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിൽ വളരെ മോശം പ്രകടനമാണ് English premier league വമ്പന്മാരായ Manchester United നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, പ്രീമിയർ ലീഗിൽ മാത്രമായി 16 മത്സരങ്ങളിൽ അവർ പരാജയപ്പെട്ടിട്ടുണ്ട്. അടുത്ത യുവേഫ ചാമ്പ്യൻസ് ലീഗിന് യോഗ്യത നേടാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. വരുന്ന FA cup final മത്സരത്തിൽ വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ഈ സീസണും ഒരു ട്രോഫിലെസ് സീസൺ തന്നെയായിരിക്കും. സമീപകാലത്തെ ഏറ്റവും മോശം പ്രകടനങ്ങളാണ് ഇപ്പോൾ Manchester United നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ യുണൈറ്റഡ് ഇതിഹാസമായ വെയിൻ റൂണി ഇപ്പോൾ ക്ലബിന് ചില ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതായത് ക്യാപ്റ്റൻ Bruno Fernandez, അതുപോലെ തന്നെ ചില യുവതാരങ്ങൾ, ഇവർ ഒഴികെയുള്ള എല്ലാ താരങ്ങളെയും യുണൈറ്റഡ് വിറ്റൊഴിവാക്കണം എന്നാണ് ഇദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഒരു അടിമുടി മാറ്റം മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നടപ്പിലാക്കേണ്ടത് നിർബന്ധമാണ് എന്നാണ് ഇദ്ദേഹത്തിന്റെ നിർദ്ദേശം. വെയിൻ റൂണിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: നിങ്ങൾ ബ്രൂണോയുടെ ചുറ്റും ഒരു പുതിയ ടീമിനെയാണ് നിർമ്മിക്കേണ്ടത്. ചെയ്യേണ്ടത് ബ്രൂണോയെ നിലനിർത്തുക, കുറച്ച് യുവതാരങ്ങളെയും നിലനിർത്തുക, ബാക്കിയുള്ള എല്ലാ താരങ്ങളെയും വിറ്റൊഴിവാക്കുക. ഈ ടീമിൽ ഒരു അടിമുടി മാറ്റം നിർബന്ധമാണ്. അത് ഒരൊറ്റ വർഷം കൊണ്ട് സാധ്യമാകും എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അടുത്ത 2 വർഷങ്ങൾക്കുള്ളിൽ അത് നടപ്പിലാക്കാൻ കഴിയും. പ്രീമിയർ ലീഗിൽ പോരാടണമെങ്കിൽ മികച്ച താരങ്ങളെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ട്. ഈ താരങ്ങൾ മികച്ച താരങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ മാഞ്ചസ്റ്റർ സിറ്റി, ലിവർപൂൾ, ആഴ്സണൽ എന്നിവരോടൊക്കെ മത്സരിക്കണമെങ്കിൽ ഇതിനേക്കാൾ മികച്ച താരങ്ങളെ നിങ്ങൾക്ക് വേണം. ഇതാണ് യുണൈറ്റഡ് ഇതിഹാസമായ വെയിൻ റൂണി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഈ സീസണിൽ യുണൈറ്റഡിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഗോളുകളും ഏറ്റവും കൂടുതൽ അസിസ്റ്റുകളും കരസ്ഥമാക്കിയ താരം Bruno Fernandez തന്നെയാണ്. 10 ഗോളുകളും 7 അസിസ്റ്റുകളുമാണ് അദ്ദേഹം ഈ ഒരു പ്രീമിയർ ലീഗിൽ മാത്രമായി നേടിയിട്ടുള്ളത്. ക്ലബിന് തന്നിൽ താല്പര്യമില്ലെങ്കിൽ ക്ലബ്ബ് വിട്ടുപോകാൻ താൻ തയ്യാറാണെന്നും ഈയിടെ Bruno Fernandez പറയുകയും ചെയ്തിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.